സാധാരണ പുസ്തക പ്രകാശനങ്ങൾക്ക് രണ്ട് പ്രഭാഷണങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന് മുഖ്യ പ്രഭാഷണവും രണ്ട് അനുബന്ധ പ്രഭാഷണവും. ഞാൻ അനുബന്ധ പ്രഭാഷണമായിട്ടാണ് നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം sathyaprakashini മാസികയുടെ പ്രസക്തി അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനം എന്നുള്ള വിഷയമാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ സമയത്തിൻ്റെ പരിമിതി എൻ്റെ മുമ്പിലുണ്ട്. ഞാൻ വളരെ വേഗം ചില വസ്തുതകൾ പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനുമുമ്പ് കുര്യൻ സാറുമായി ബന്ധപ്പെട്ട ഒരു ഓർമ്മ ഞാൻ പറയാം. കുര്യൻ സാറിനെ ഞാൻ കണ്ട ഓർമ്മ എൻ്റെ മനസ്സിലില്ല. പക്ഷേ സാറിൻ്റെ മരണത്തിന് ഞാനും പ്രിയ ജോമോനൊക്കെ പോയത് എൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ ഒരു രസകരമായൊരു ഓർമ്മ എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ട് ഈ പടിഞ്ഞാറ് സഭയിൽ ഇവർ ആരാധന കൂടുകയാണ്, അന്ന് കിഴക്കേ സഭ രൂപപ്പെടുന്നതിന് മുമ്പ്. അപ്പം അന്ന് എല്ലാവരും നടന്നാണല്ലോ പോകുന്നത്. അന്ന് യോഗം കഴിഞ്ഞപ്പോൾ കുര്യൻ സാറ് പാട്ട് പാടി, ആശിഷ ആശിഷമാരി ഉണ്ടാകും എന്നുള്ള പാട്ട് സാറ് പാടി. പാടി യോഗം കഴിഞ്ഞ് ഇവർ ഹൈവേയിലേക്ക് എത്തി. മഴ തുടങ്ങി, വളരെ ശക്തമായ മഴയായിരുന്നു. പിറ്റേ ഞായറാഴ്ച ചെന്നിട്ട് ഇവർ പറഞ്ഞു, സാറിനോട് പറഞ്ഞു, സാർ ഇനി ആ പാട്ട് അവസാനം പാടരുത്, കാരണം ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മഴയത്ത് പോകേണ്ട പോന്നു എന്ന് സാ ഇത് പപ്പ പറഞ്ഞിട്ടുള്ള ഓർമ്മയാണ്. അങ്ങനെ ഒരു ഒരു സംഭവമാണ് സാറുമായി ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലുള്ളത്. എന്നാൽ കുര്യൻ സാറിനുമായി ഞാൻ വളരെ വളരെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലൂടെയാണ് അടുക്കുന്നത്. പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ സത്യപ്രകാശിനിയുടെ ഒരു സാമാന്യം നല്ല ഒരു ഒരു കളക്ഷനുണ്ട്. അത് മിക്കവാറുമൊക്കെ ഏതെങ്കിലും ഭാഗം വായിക്കുകയോ ഒക്കെ പരിശോധിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് കർത്താവിൻ്റെ കഷ്ടാനുഭവ സ്മരണകൾ എന്നുള്ള സാറിൻ്റെ ലേഖനങ്ങൾ ഞാൻ വായിക്കാൻ തുടങ്ങിയത്. ഞാനത് ഓരോ ലേഖനം ഒരു പക്ഷേ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം വെച്ചൊക്കെ ഞാൻ ഈ ഇതിനിടയിൽ വായിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഇരുന്ന സമയത്താണ് ഇത് ഒരു പുനർപ്രസിദ്ധീകരണം എന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ വന്നത്. എൻ്റെ അടുത്ത് പലരും ആവശ്യപ്പെട്ടു, ഈ പുസ്തകത്തിൻ്റെ ഒരു റീപ്രിൻ്റ് എന്താ വരാത്തത്, ഇതെന്താണ് ചെയ്യാത്തത് എന്ന് പലരും ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ട അതിൽ ചില ആൾക്ക് മരണപ്പെടുകയും ചെയ്തു. പുല്ലാട് സഭയിലുള്ളൊരു സഹോദരൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഈ പുസ്തകം ഇറക്ക്, അതിൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ ഞാൻ തരാം എന്ന്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഞാനത് ജെയിംസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു. ജെയിംസ് വന്നിട്ടുണ്ട് വല്ലത്ത്, ജെയിംസ് ഈ പുസ്തകം ഒന്ന് ഇറക്ക്, അതിൻ്റെ പൈസ ഫുൾ പൈസ തരാൻ ആൾ റെഡിയാണ്. പക്ഷേ ഈ പുസ്തകം മുഴുവനായിട്ട് നമ്മുടെ കയ്യിൽ ഇല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ സമയത്താണ് പടിഞ്ഞാറ് സഭയിൽ എൽ സി ബേബി സഹോദരിയുടെ ഒരു പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു. ആ പുസ്തക പ്രകാശനം എനിക്ക് രണ്ട് മിനിറ്റ് സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടായി. അതും എനിക്ക് തോന്നുന്നു ഒരു ആറ് വർഷം മുമ്പാണ്, ആറല്ലെങ്കിൽ ഏഴ് വർഷം മുമ്പായിരിക്കും. അന്ന് ഞാൻ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ഈ കാര്യം പറഞ്ഞു, കുര്യൻ സാറിൻ്റെ പുസ്തകം ഒന്ന് ഇറക്ക്, ആരെങ്കിലും ഇതിന് തയ്യാറാകുക എന്ന് ഞാൻ പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ട് ഈ പുസ്തകം അടിക്കാം ചേട്ടാ, അതിന് എത്ര പൈസ വേണമെങ്കിൽ ഞാൻ മുടക്കാമെന്ന് പറഞ്ഞ ആളാണ് ജോബി. ജോബി ഇവിടെ ഇരിപ്പുണ്ട്. ജോബി പറഞ്ഞു, ചേട്ടൻ അതിൻ്റെ ആ പുസ്തകം ഇറക്ക്, അതിൻ്റെ പൈസ ഞാൻ മുടക്കാം എന്ന് ജോബി എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. പക്ഷെ അന്ന് നമ്മുടെ കയ്യിൽ പുസ്തകമില്ല, ഇത് മുഴുവനായിട്ട് കിട്ടണ്ടേ. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഏകദേശം മുപ്പത്തേഴ് മുപ്പത്തെട്ട് ലക്കമുണ്ട്. ഈ നാൽപ്പത്തിനാല് ലക്കത്തിലാണ് ഈ മാസികയിൽ അത് എഴുതിയിരിക്കുന്നത്. പക്ഷെ എൻ്റെ കയ്യിൽ മുപ്പത്തേഴ് മുപ്പത്തെട്ടേ ഉള്ളൂ, പിന്നെയും ബാക്കി വേണം. അപ്പോൾ അത് കിട്ടാത്ത ഒരു പ്രശ്നത്തിലാണ് ഇതിങ്ങനെ വൈകി വൈകി പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെരുമ്പാവൂർ സഭയുടെ ശതാബ്ദി സ്മരണിക ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പ്രിയ മോട്ടിച്ചേട്ടൻ, അതായത് ഇപ്പോൾ കാനഡയിലാണ്, യു എസിലാണ്, പ്രിയ ജെയിംസിൻ്റെ ജ്യേഷ്ഠൻ മോട്ടിച്ചേട്ടൻ എന്നെ വിളിച്ചു. മാത്യു കെ ടൂപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പുസ്തകമുണ്ട്, അത് ഇറക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത് ഒരു നിയോഗമായിട്ട് തന്നെ ഞാൻ അതിനെ കണ്ടു. അങ്ങനെയാണ് ഇന്ന് ആ പുസ്തകത്തിൻ്റെ ഒരു പ്രസിദ്ധീകരണത്തിലേക്ക് അത് വന്നത്. ഞാൻ ആ പുസ്തകത്തെപ്പറ്റി നേരത്തെ പറഞ്ഞു, ഞാനതെല്ലാം ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവിൻ്റെ കഷ്ടാനുഭവ സ്മരണയെ സംബന്ധിച്ച് ഇത്ര ആഴത്തിൽ ഉള്ള ഒരു പഠനം മലയാള ഭാഷയിൽ വന്നതായിട്ട് എൻ്റെ അറിവിൽ ഇല്ല. എനിക്ക് ആ ശാഖ വളരെ ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് പുസ്തകമുണ്ട്, ഈ കുര്യൻ സാറിൻ്റെ ശേഷം എഴുതിയ പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങൾ പലരും കുര്യൻ സാറിനെ റെഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂല്യമുള്ള ഒരു പുസ്തകം തന്നെയാണ്. അപ്പോൾ ആ പുസ്തകം ഇന്ന് ഒരു പുനർപ്രസിദ്ധീകരണം നടക്കുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യമുണ്ട്, ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവ ശാസ്ത്രം എന്നുള്ള ശാഖ ഇന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ശാഖയൊന്നും ഭാഷയിലില്ല. നിങ്ങൾ നോക്കിയാൽ അങ്ങനെ ഒരു മേഖലയൊന്നുമില്ല. പക്ഷെ ഇന്ന് ആ പുനർപ്രസിദ്ധീകരണത്തോടൊപ്പം അങ്ങനെ ഒരു ശാസ്ത്രശാഖ കൂടെ ഇന്ന് ഇറങ്ങുകയാണ് എന്ന് പറയുന്നതിലും സന്തോഷമുണ്ട്. നാളെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനങ്ങൾ നടത്തുന്നതിന് ഈ പഠനം മുഖാന്തരമാകട്ടെ. ആട്ടെ, ഇനി എൻ്റെ വിഷയത്തിലേക്ക് വരാം. sathyaprakashiniയുടെ പ്രസക്തിയെ പറ്റിയാണ് ഞാൻ ചില വാക്കുകൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ sathyaprakashiniയുടെ പ്രസിദ്ധീകരണത്തെ അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറയുമ്പോൾ, ചർച്ച ചെയ്യുമ്പോൾ മലയാളത്തിൻ്റെ കുറേ കൂടെ പഴയ ചരിത്രത്തിൽ നിന്ന് ആരംഭിക്കണം, എങ്കിലാണ് അതിനൊരു പൂർത്തീകരണത്തിലേക്ക് വരികയുള്ളൂ. മലയാളത്തിലെ ആദ്യത്തെ ആനുകാലികം എന്ന് പറയുന്നത് അത് വളരെ പ്രാധാന്യം ഉണ്ട്. അത് അത് ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ രാജ്യസമാചാരം എന്ന് പറയുന്നതാണ് മലയാളത്തിലെ ആദ്യത്തെ ആനുകാലികം എന്നുള്ളത് നാം ഓർക്കണം. രാജ്യസമാചാരം എന്നത് അത് രാജ്യം എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ദൈവരാജ്യമാണ്. ദൈവരാജ്യത്തെ പറ്റിയുള്ള വാർത്തകൾ. ഇപ്പം മലയാളത്തിലെ ആദ്യത്തെ പത്രം എന്ന് അല്ലെങ്കിൽ ആനുകാലികം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന ബാസൽ അല്ല സി എം ബാസൽ മിഷണറി ആയിട്ട് വന്ന ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ രാജ്യസമാചാരമായിരുന്നു എന്ന് നാം ഓർക്കണം. രാജ്യസമാചാരത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നതൊക്കെ അദ്ദേഹം ആഫ്രിക്കയിൽ മറ്റ് പല സ്ഥലങ്ങളിലെ സുവിശേഷ പ്രവചനത്തിൻ്റെ അതിൻ്റെ അത് അതിനെപ്പറ്റിയാണ് അതിൽ പ്രതിപാദിക്കുന്നത്. അതുപോലെ നിരവധി വ്യക്തികൾ, ക്രിസ്തുവിനെ കണ്ടെത്തിയ വ്യക്തികളുടെ ജീവിതം, ഇതൊക്കെയാണ് രാജ്യസമാചാരത്തിൽ ഹെർമൻ ഗുണ്ടർട്ട് അതിനെ ഉൾച്ചേർത്തിരിക്കുന്നത്. അങ്ങനെ രാജ്യസമാജം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് അത് ഇറങ്ങുന്നത്, ജൂലൈ മാസത്തിലാണ് ഇറങ്ങുന്നത്. അത് ഇറക്കി ഏകദേശം നവംബർ മാസത്തിൽ അദ്ദേഹം പശ്ചിമോദയം എന്ന് പറയുന്ന മറ്റൊരു മാസിക അദ്ദേഹം ഇറക്കി. പശ്ചിമോദയത്തിൽ അദ്ദേഹം ലക്ഷ്യമിടുന്നത് അന്നുണ്ടായിരുന്ന അനാചാരങ്ങൾ, അതായത് അന്ധവിശ്വാസങ്ങൾ അകറ്റുക എന്നുള്ളതാണ് ഹെർമൻ ഗുണ്ടർട്ട് അതിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അന്ന് സൂര്യനെ ആരാധിക്കുന്ന ഒരു വിഭാഗമുണ്ട്, അതുപോലെ ഭൂമിയെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ ഇതിലെല്ലാം എന്താ ഇതിലെ ഇതിലെ ഇതിൻ്റെ നിരർത്ഥകത വ്യക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹെർമൻ ഗുണ്ടർട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ പശ്ചിമോദയം എന്ന് പറയുന്ന തൻ്റെ രണ്ടാമത്തെ പ്രസിദ്ധീകരണമായിട്ട് വരുന്നത്. അപ്പൊ മലയാളത്തിൽ തന്നെ നമ്മൾ പറയുമ്പോൾ ആദ്യത്തെ ആനുകാലികം എന്ന് പറയുന്നത് മിഷണറിമാരാണ്. ഹെർമൻ ഗുണ്ടർട്ടിനൊക്കെ ഒരു ബ്രദറൻ ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നാം ഓർക്കേണ്ടതുണ്ട്. അപ്പൊ അവരിലൂടെയാണ് വാസ്തവത്തിൽ മലയാളത്തിൽ ആനുകാലികങ്ങൾ വരുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും ആനുകാലികങ്ങൾ എഴുതുന്നു. പിന്നീട് അതിലേക്ക് വരുന്നതാണ് സി എം എസ് മിഷണറിമാർ. സി എം എസ് മിഷണറിമാർ അവരാണ് മൂന്നാമത്തെ ആനുകാലികം. അതിൻ്റെ പേര് ജ്ഞാനനിക്ഷേപം എന്നാണ്. ജ്ഞാനനിക്ഷേപം എന്ന് പറയുന്ന മാസിക ഇന്നും അതുണ്ട്. ആയിരത്തി എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണ് ജ്ഞാനനിക്ഷേപം അത് പുറത്തിറക്കുന്നത്. ജ്ഞാനനിക്ഷേപം എന്ന് പറയുന്നതും അന്ന് ഇവിടെ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകളുണ്ടായിരുന്ന അനാചാരങ്ങൾ എന്താണെന്ന് തുറന്നു കാണിക്കുന്ന ഒരു അവതരണമായിട്ടാണ് ജ്ഞാനനിക്ഷേപം ഇരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് മാസികകൾ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ അതിനുശേഷമാണ് നമ്മൾ ഈ പറയുന്ന പത്രങ്ങളും ആനുകാലികങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിനു മുമ്പ് മലയാള ഭാഷയിൽ ഉണ്ടായ മൂന്ന് ശ്രദ്ധേയ മാസികകൾ എന്ന് പറയുന്നത് ക്രൈസ്തവ സ്പർശമുള്ള ആനുകാലികങ്ങളായിരുന്നു എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ട. അപ്പൊ ഇത് പറഞ്ഞിട്ട് വേണം നമുക്ക് ബ്രദറൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ആനുകാലികങ്ങളെ പറ്റി നാം വരുന്നത്. നമ്മൾ sathyaprakashiniയിലേക്ക് വരുമ്പോൾ അതിനു മുമ്പ് തന്നെ ബ്രദറൻ പ്രസ്ഥാനത്തിന്റെ ആരംഭ നാൾ മുതൽ തന്നെ നമുക്ക് ആനുകാലികങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലികം എന്ന് പറയുന്നത് സുവിശേഷ സുവിശേഷ കൊടി എന്നാണ്, സുവിശേഷ സുവിശേഷനാദം എന്നാണ്. ഒരുപക്ഷെ പേര് ചിലപ്പം മാറുമായിരിക്കും. അത് പി മാമൻ ആണ് അദ്ദേഹത്തിൻ്റെ, കുമ്പരാട്ടച്ചനാണ് അത് ആദ്യം ഇറക്കുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അദ്ദേഹം അത് ഇറക്കി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അദ്ദേഹം ആനുകാലികത്തിലേക്ക് വന്നു. അതിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വചനസത്യങ്ങൾ അത് അത് ജനങ്ങൾ അറിയണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ആ പ്രസിദ്ധീകരണം അത് ഇറക്കി പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ ആ പ്രസിദ്ധീകരണം അധിക നാൾ അദ്ദേഹത്തിന് തുടരാൻ സാധിച്ചില്ല. സാങ്കേതികമായ പ്രതിസന്ധി വന്നു. പിന്നീട് അത് അത് മുടങ്ങിപ്പോയി. ആ മുടങ്ങിയ സ്ഥാനത്ത് നിന്ന് പിന്നെ മഹാകവി കെ വി സൈമണിൻ്റെ ഉത്സാഹത്തോടെ അത് പിന്നെയും പുനർപ്രസിദ്ധീകരിച്ചു. അങ്ങനെയാണ് ആ പ്രസിദ്ധീകരണം മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇതിന് ശേഷമാണ് മഹാകവി കെ വി സൈമണിൻ്റെ രംഗപ്രവേശനം, അല്ലെങ്കിൽ ആനുകാലിക രംഗത്തേക്ക് അദ്ദേഹം മലങ്കര വിയോജിതൻ വിയോജിതൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആരംഭിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആ മേഖലയിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ മാസികയ്ക്കും വളരെ സ്വാധീനം ഉണ്ടായി. അതാദ്യം ദ്വൈവാരികയായിട്ട് ഇറങ്ങി, പിന്നീട് അത് വാരികയായിട്ട് മാറി. അങ്ങനെ വിയോജിത പ്രസ്ഥാനം വിയോജിത പ്രസ്ഥാനം എന്ന് പറയുന്നത് അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് ഓർക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യേണ്ട ഒരാവശ്യമുണ്ട്. ഒരു കാലത്ത് വലിയ കൊടുങ്കാറ്റായി മാറിയ ഒരു പ്രസ്താവനയാണ് പ്രസ്താ പ്രസ്ഥാനമാണ് വിയോജിത പ്രസ്ഥാനം എന്ന് പറയുന്നത്. മുപ്പത്തി മുപ്പത്തിയേഴ് അല്ല സോറി ഇരുപത്തിയേഴ് സഭകളാണ് അന്ന് ഈ വിയോജിത പ്രസ്ഥാനത്തിനുണ്ടായിരുന്നത്. അത് പിന്നീട് ബ്രദറൻ സഭയുമായിട്ട് ലയിക്കുകയായിരുന്നു. അപ്പോൾ ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് മലങ്കര വിയോജിതൻ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം വരുന്നത്. ആ പ്രസിദ്ധീകരണവും വളരെ ഈടുറ്റ ഒരു പ്രസിദ്ധീകരണമായിരുന്നു എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. അങ്ങനെ ഈ പ്രസിദ്ധീകരണം നടക്കുന്ന സമയത്താണ് മലബാർ ക്രിസ്ത്യൻ എന്ന് പറയുന്ന മൂന്നാമത്തെ മറ്റൊരു പ്രസിദ്ധീകരണം വരുന്നത്. അത് പി വി ജോർജ് എന്ന് പറയുന്ന വലിയ വ്യക്തി, അദ്ദേഹത്തെ പറ്റിയൊക്കെ പറയാൻ വാക്കുകൾക്ക് പരിമിതിയുണ്ട്. അദ്ദേഹം ആണ് മലബാർ ക്രിസ്ത്യൻ എന്ന് പറയുന്ന മാസികയുമായിട്ട് പിന്നീട് വരുന്നത്. അപ്പം മലബാർ ക്രിസ്ത്യൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയിലുള്ള ലേഖനങ്ങൾ പ്രധാനമായിട്ട് അത് വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു മാസികയായിരുന്നു. അപ്പം ഇതിനെല്ലാം നമ്മുടെ ബ്രദറൻ പശ്ചാത്തലത്തിൽ വളരെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഏകദേശം ഒരു മങ്ങി നിൽക്കുന്ന സമയത്താണ് sathyaprakashini ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ രംഗത്തേക്ക് വരുന്നത്. sathyaprakashini രംഗത്തേക്ക് വന്നു എന്ന് പറയുമ്പോൾ അതിന് പല കാരണമുണ്ട്. അതിലൊന്ന് സമാദരണീയനായ ഈ ഇ പി വർഗീസ് സഹോദരൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു അപകടം ഉണ്ടാകുന്നു. ആ അപകടം എന്ന് പറയുന്നത് അയ്യാവൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ട്രെയിൻ യാത്രയിൽ പോകുമ്പോൾ ഒരു അപകടം സംഭവിക്കുന്നു. അത് അന്നത്തെ വലിയ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. അദ്ദേഹം യാത്ര ചെയ്തിരുന്ന ട്രെയിനിലെ ആ ബോഗിയിലേക്ക് വേറെ അടുത്ത ബോഗി വന്ന് ഇടിച്ചു കയറി നിൽക്കുന്ന ഒരു അപകടമായിരുന്നു. ആ അപകടത്തിൽ ഇരുപത്തിമൂന്ന് പേര് തൽക്ഷണം മരണപ്പെട്ടു. അങ്ങനെ വളരെ പ്രസിദ്ധമായ ഒരു ഒരു അന്നത്തെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു അപകടമാണ് അയ്യാവൂർ അപകടം എന്ന് പറയുന്നത്. ആ അയ്യാവൂർ അപകടത്തിൽ നിന്ന് രക്ഷ നേടിയപ്പോൾ, അതിൽ നിന്ന് ദൈവം വിടുതൽ നൽകിയപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇനിയുള്ള ജീവിതം കൊണ്ട് എന്തെങ്കിലും ദൈവനാമത്തിന് വേണ്ടി ചെയ്യണം എന്ന ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരികയും ആ ആഗ്രഹത്തെ തുടർന്നാണ് sathyaprakashini എന്നുള്ള ആശയം തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നത്. വാസ്തവത്തിൽ ഇ പി വർഗീസ് അവർ sathyaprakashini എന്ന് പറയുമ്പോൾ A P A P Paily അതിനു മുമ്പ് തന്നെ ഈ ആശയം അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്നുള്ളതും നമ്മൾ ഓർക്കണം. അങ്ങനെ ഇവരുടെ വളരെ കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഇതിൻ്റെ കന്നിലക്കം പ്രസിദ്ധീകരണമാകുന്നത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ഞാൻ എനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. sathyaprakashini ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ അത് ഇറങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ, ഒരുപക്ഷെ ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടായേക്കാം, എഴുപത്തേഴ് എഴുപത്തെട്ട് വരെ അതിൻ്റെ ജൈത്രയാത്ര തുടർന്നിരുന്നു എന്നുള്ളത് നാം ഓർക്കണം. അപ്പം ഇത്രയും കാലം ഈ പ്രസിദ്ധീകരണം നിന്നു എന്ന് പറയുന്നത് മലയാളത്തിലൊരു പക്ഷേ ഇത്രയും സ്വാധീനം ഉണ്ടായ ഒരു മാസിക ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് നമുക്ക് പറയാനായിട്ട് നിർവാഹം ഇല്ല. അത്ര സ്വാധീനം ഉണ്ടായിരുന്ന ഒന്നാണ്. ഞാൻ ഈ sathyaprakashini സ്വാധീനത പറയുമ്പോൾ ഒരു സംഭവം ചേർത്ത്, പല സംഭവം എൻ്റെ മനസ്സിൽ വരുന്നു, ഒരു കാര്യം മാത്രം ചേർത്ത് പറയാം. തിരുവട്ടാർ കൃഷ്ണൻകുട്ടി അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ജനിച്ച് വളർന്നും ജീവിച്ചുമൊക്കെ തിരുവട്ടാറാണ്. അവിടെ മലയാളവും തമിഴും ഒക്കെ ഒരേപോലെ സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ റേഷൻ കട നടത്തുന്ന ഒരാളുണ്ടായിരുന്നു. ആ റേഷൻ കടക്കാരൻ sathyaprakashiniയുടെ വായനക്കാരൻ ആയിരുന്നു. ആ റേഷൻ കടക്കാരിൽ നിന്ന് sathyaprakashini വായിച്ചാണ് ബ്രദറൻ പ്രസ്ഥാനത്തെ പറ്റി തിരുവട്ടാറ് ഏതോ കാലത്ത് നമ്മൾ ഓർക്കണം അറിയുന്നത് എന്നുള്ളത് ഒരു ചരിത്രമാണ്. അപ്പം അതിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എന്ന് നമുക്ക് സമ്മതിക്കാതെ തരവില്ല. sathyaprakashiniയുടെ പല സവിശേഷതയുണ്ട്. ഞാൻ വേഗം എൻ്റെ മനസ്സിൽ നിന്ന് എണ്ണ വിട്ടങ്ങ് ഞാൻ പെട്ടെന്നങ്ങ് പറഞ്ഞു പോകാം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ മാസികകളൊക്കെ രണ്ടായിരം കോപ്പിയൊക്കെയാണ് ആദ്യം അടിക്കുക. sathyaprakashini ആദ്യ ലക്കവും അത്രയും തന്നെ അടിച്ചു, അത് വിൽപ്പന ലഭിച്ചു. രണ്ട് മൂന്ന് ലക്കം വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ആവശ്യം ഒന്നാം ലക്കം പിന്നെയും വേണം. അങ്ങനെ ഒന്നാം ലക്കം പിന്നെയും വേണം എന്ന് പറഞ്ഞിട്ട് ഒന്നാം ലക്കം പിന്നെയും പ്രസിദ്ധീകരിച്ചു. അങ്ങനെ ഒരു മാസിക ഒരു പക്ഷേ ഉണ്ടായി കാണണമെന്ന് നിർബന്ധമില്ല. ഒന്നാം ലക്കം പിന്നെയും വായനക്കാരുടെ ആവശ്യത്തെ മുൻനിർ അല്ലെങ്കിൽ മുൻകണ്ടുകൊണ്ട് പിന്നെയും പുനർപ്രസിദ്ധീകരിക്കേണ്ടി വന്ന ഒരു ആനുകാലികമായിരുന്നു sathyaprakashini. അപ്പോൾ അത് ജനങ്ങൾ എത്രമാത്രം ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് നമുക്കതിനെ ഓർക്കാൻ തക്കവണ്ണം സാധിക്കും. sathyaprakashini വിഭവങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോട്ടെ, ലോകവ്യാപകമായിട്ടുള്ള സുവിശേഷ മുന്നേറ്റം അതൊക്കെ sathyaprakashiniയുടെ താളുകളിൽ ധാരാളമായിട്ട് നമുക്ക് ഓർക്കാൻ തക്കവണ്ണം. അതുപോലെ ബൈബിളിനെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ, ബൈബിളിൻ്റെ സ്വാധീനത, ബൈബിളിലെ വിവർത്തനങ്ങൾ, ഇതെല്ലാം sathyaprakashini ധാരാളം അതിനകത്ത് ഉൾച്ചേർക്കാൻ അവർ ശ്രമിച്ചിരുന്നു എന്നുള്ളത് നാം ഓർക്കണം. അങ്ങനെ നമ്മൾ പറയുമ്പോൾ മഹാകവി കെ വി സൈമൺ വാസ്തവത്തിൽ ആയിരത്തി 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 തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ sathyaprakashini ഇറങ്ങുമ്പോൾ കെ വി സൈമണിന്റെ മാസികയുടെ അവസാനം നടന്നിരുന്നു എന്നുള്ളത് ഓർക്കണം. അപ്പോൾ അതിനുശേഷം ആദ്യത്തെ മഹാകവി കെ വി സൈമൺ മരിക്കുന്നതിന് മുമ്പ് തന്നെ എടുത്താൽ അദ്ദേഹത്തിന് പിന്നെ പ്രധാനമായ ലേഖനങ്ങളെല്ലാം sathyaprakashiniയാണ് വന്നത്. sathyaprakashiniയിൽ കെ വി സൈമൺ ധാരാളം ലേഖനമുണ്ട്. കെ വി നേരത്തെ പറഞ്ഞു, കെ വി സൈമൺ വളരെ പ്രസിദ്ധമായ പുസ്തകമാണ് വേർപാട് ക്രിസ്തീയ സഭാചരിത്രം. ക്രിസ്തീയ സഭാചരിത്രം അദ്ദേഹത്തിന്റെ ഇന്ന് അത് റീപ്രിന്റ് ഇല്ലാത്ത പുസ്തകമാണ്. പക്ഷെ ആ പുസ്തകത്തിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ക്രൈസ്തവ പീഡനം എന്ന് പറയുന്ന നാലാം നൂറ്റാണ്ടിന്റെ പീഡനം വരെയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷമുള്ള പീഡനം അദ്ദേഹം എഴുതിയിരിക്കുന്നത് സത്യപ്രകാശിനാണ്. എട്ട് വർഷത്തെ ക്രൈസ്തവ പീഡനം മഹാകവി കെ വി സൈമൺ അത് എഴുതിയത് സത്യപ്രകാശനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കൊണ്ട്. അപ്പം ആ അതിൻ്റെ ആരംഭ നാളുകളിൽ അതിൻ്റെ പ്രവർത്തനത്തിന്റെ പുറകിൽ മഹാകവി കെ വി സൈമണിന്റെ പങ്കിനെ നമുക്കവിടെ ഓർക്കാൻ തക്കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും സത്യപ്രകാശം ജനകീയമാക്കിയ മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് എം ഇ ചെറിയാൻ സാറിൻ്റെ ഒരു പങ്ക്തി ഉണ്ടായിരുന്നു. ആ പങ്ക്തിയുടെ പേര് Bible Bible course Bible course എന്നാണ് ആ പങ്ക്തിയുടെ പേര്. ഞാൻ ആ ബൈബിൾ കോഴ്സിന് അതിൻ്റെ പേജുകളൊക്കെ ഞാൻ ഞാൻ സത്യപ്രകാശിനോട് അത് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഏറ്റവും ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മളിന്ന് മിക്കവാറും മാസികകളിലൊക്കെ അങ്ങനെ ഒരു പഠനമുണ്ട്, ബൈബിൾ പഠനം എന്ന് പറയുന്ന ഒരു സംവിധാനം എല്ലാ മാസികകളിലൊക്കെ ഉണ്ട്. പക്ഷെ ബൈബിൾ കോഴ്സ് അങ്ങനെ അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്ന, പൂരിപ്പിക്കാൻ പറ്റുന്ന ഒരു പാഠ്യ പദ്ധതി ആയിരുന്നില്ല. അതാണ് ബൈബിൾ കോഴ്സിൻ്റെ പ്രത്യേകത. ബൈബിൾ കോഴ്സ് ഒരാൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ അത് നിശ്ചയമായിട്ടും ആ പുസ്തകം മുഴുവൻ വായിക്കാതെ ബൈബിൾ കോഴ്സ് ഒരാൾക്ക് എഴുതി തീർക്കാനായിട്ട് എളുപ്പത്തിൽ അത് നടക്കുകയില്ല. അങ്ങനെ വളരെ സങ്കീർണമായ അല്ലെങ്കിൽ അവർ പഠിതാവ് യഥാർത്ഥത്തിൽ ശ്രമിച്ചെങ്കിൽ മാത്രമേ ആ ആ പഠനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അങ്ങനെയുള്ള ഒരു ഒരു പാഠ്യ പദ്ധതിയായിരുന്നു ബൈബിൾ കോഴ്സ് എന്ന് പറയുന്നത്. ആ ബൈബിൾ കോഴ്സിൽ പങ്കെടുത്തവരുടെ പേര് പിറ്റേ വർഷം പിറ്റേ മാസികകളിൽ അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കും. ഞാൻ അത് വായിക്കുമ്പോൾ ഞാൻ നോക്കും അങ്കമാലിക്കാർ ആരാണ് ബൈബിൾ കോഴ്സിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് എന്നെ ആവേശം കൊള്ളിച്ച പല കാര്യമുണ്ട്. അതിൽ നമ്മുടെ ഇവിടെ പലരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയുള്ള ആരെയും ഇപ്പൊ ഇല്ല. നമ്മുടെ കുരുളച്ചേട്ടൻ ബൈബിൾ കോഴ്സ് സ്ഥിരമായിട്ട് അതിന് അതിനെ എഴുതിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. കുരുളച്ചേട്ടൻ എഴുതുമായിരുന്നു. അതുപോലെ കുരുളച്ചേട്ടൻ്റെ അവർ ആ കുടുംബത്തിൽ ജോർജ് ചേട്ടൻ്റെ പേര് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇ സി സൈമൺ ചേട്ടൻ്റെ പേര് ഞാൻ അതിൽ കണ്ടു. അവരെല്ലാം സ്ഥിരമായിട്ട് ഈ ബൈബിൾ കോഴ്സ് അവർ അല്ലെങ്കിൽ അതിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളത് ആ നിലയിൽ ഓർക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതൊക്കെ ഒരു കാലഘട്ടത്തിലെ ഒരു ഒരു വിശ്വാസ സമൂഹത്തിന് യഥാർത്ഥമായ ദിശാബോധം നൽകുന്നതിന് പ്രേരകമായ ഒന്നായിട്ട് നമുക്ക് ഓർക്കാൻ തക്കവണ്ണം സാധിക്കും. അതുപോലെ തന്നെ മറ്റ് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സത്യപ്രകാശിനിയിലാണ് വാസ്തവത്തിൽ ഇന്ന് ഇന്ന് നമുക്ക് ആരംഭ നൂറ്റാണ്ടുകളിലെ പല വ്യക്തികളുടെയും ചരിത്രം നമുക്ക് ലഭിക്കും. ഈ ചരിത്രത്തിന്റെ സ്രോതസ് എന്താണ്? ഇപ്പൊ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു കുമ്പനാട്ടച്ചൻ, പി മാമൻ, പി മാമനെ പറ്റിയുള്ള പഠനമൊക്കെ ഇന്ന് ലഭിക്കും. ഈ പി മാമന്റെ പഠനം നമുക്ക് ലഭിക്കുന്ന എവിടെയാണ്? പി മാമന്റെ പഠനം നമുക്ക് ലഭിക്കുന്നത് സത്യപ്രകാശിനിയിൽ വന്നതുകൊണ്ടാണ് പി മാമന്റെ പഠനം നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സി ടി മത്തായച്ചൻ, സി ടി മത്തായച്ചനെ പറ്റിയുള്ള വർക്കുകളൊക്കെ ഇന്നുണ്ട്. പക്ഷെ അത് നമുക്ക് കിട്ടിയത് എങ്ങനെയാണ്? അത് sathyaprakashini വന്നതിൻ്റെ പേരിലാണ് നമുക്ക് കിട്ടി. E I Jacob sir, E I Jacob സാറിന്റെ പറ്റിയുള്ള അതിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം വന്ന് sathyaprakashini മാസികയിൽ വന്നിരുന്നു. അതുകൊണ്ടാണ് നാം ഇന്ന് അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമുക്ക് നമുക്ക് ഓർക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞാൽ ഇന്ന് കേരളത്തിലുണ്ടായിരുന്ന ദൈവം എടുത്ത് ഉപയോഗിച്ച അനേക മഹാന്മാരുടെ അവരുടെ ജീവിതത്തിലും അതിൻ്റെതായ വലിയ പ്രാധാന്യതയോടെ പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു പുസ്തകമാണ്, ഒരു മാനുകാലികമാണ് sathyaprakashini. ഞാൻ ഇനി പറയാൻ എനിക്ക് സമയത്തിന് പരിമിതിയുണ്ട്. ഈ sathyaprakashini ഞാൻ പറഞ്ഞു ഒരു കാലഘട്ടത്തെ അത് നമ്മുടെ സമൂഹത്തെ സ്വാധീനിച്ചു. മറ്റൊരു കാര്യം കൂടെ ചേർത്ത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അന്ന് ഈ ഒരു മിഷണറി ദർശനമുണ്ട്. ഞാൻ അതോടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അന്ന് കേരളത്തിൽ നിന്ന് പോകുന്ന മിഷണറിമാരുണ്ടല്ലോ, ഇവിടുന്ന് പ്രവർത്തനത്തിന് പോകുന്ന മിഷണറിമാർ, അവരുടെ സകല വിവരണങ്ങൾ സത്യപ്രകാശിനിയിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ V T V T John എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. ഞാൻ വി ടി ജോണിൻ്റെ ജീവചരിത്രം എഴുതിയത് sathyaprakashini മാത്രം ഉപജീവിച്ചാണ്, വേറൊരു സാധനവും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ കാര്യമെല്ലാം സത്യപ്രകാശിൽ വരും, ഇന്ന സ്ഥലത്ത് പ്രവർത്തനം കാര്യങ്ങൾ വരും. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച അനേക ഭക്തന്മാരുടെ ജീവിതത്തിൽ എഴുതണമെങ്കിൽ നമുക്ക് sathyaprakashini മാത്രം മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. അവിടെ എല്ലാ കാര്യങ്ങളും ലഭിക്കും. അങ്ങനെയുള്ള ഒരു വലിയ മാസികയായിരുന്നു sathyaprakashini എന്ന് നമുക്ക് ഓർക്കാം. ഞാൻ എന്തിനാ എത്രയും പറഞ്ഞതെന്നറിയാമോ? ഈ sathyaprakashini മനോഹരമായി തീർന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകിൽ നമുക്ക് പി I കുര്യനെ നമുക്ക് കണ്ടെത്തേണ്ട ആവശ്യം. ഈ എ പി പൈലി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സമയത്ത് മാനേജറും പിന്നീട് എഡിറ്ററും ആയിരുന്നു. ഇ പി വർഗീസാണ് അദ്ദേഹത്തിൻ്റെ പത്ര. ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഒരു പത്രാധിപർ, അവരൊക്കെ വളരെ തിരക്കുള്ളവരാണ്. പത്രാധിപർ എന്ന് പറയുന്നത് ആ അദ്ദേഹത്തിന് അത് അതുപോലെ തിരക്കുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഒരു മാസിക ഒരു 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 ആർട്ടിക്കിൾ ഭംഗിയായിട്ട് വരുന്നത് പത്രാധിപരിലൂടെ അല്ല, അത് എഡിറ്റർ, അതായത് പ്രൂഫ് റീഡേഴ്സിൻ്റെ കൂടെയാണ് ഒരു ആനുകാലികം അത് ഭംഗിയായിട്ട് വരിക എന്നുള്ളത് നാം ഓർക്കണം. ഞാൻ ഇത് പറയുമ്പോൾ എനിക്കൊരു പ്രൂഫ് റീഡർ ഉണ്ട്, രണ്ടുപേരുണ്ട്. ഒരാളുടെ പേര് ഗോപി എന്നാണ്. ഞാൻ എന്ത് സാധനം കൊടുത്താലും എഴുതിയാലും ഞാൻ ഈ ഗോപി ഏട്ടനെ കൊണ്ട് വായിപ്പിക്കും. ആള് അത് അത് വായിച്ചെങ്കിലേ എനിക്കതിനെ തൃപ്തി വരികയുള്ളൂ. അപ്പം ഒരുപക്ഷെ എൻ്റെ ലേഖനം നല്ലതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന കാരണം ആരാണ്? ഞാൻ ഞാൻ എഴുതുന്നു എന്നുള്ളത് ഒരു വിഷയം, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് വേറെ വ്യക്തിയുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ലേഖനം മികച്ചു വരുന്നത്. അപ്പം സത്യപ്രകാശിൽ വന്ന ആനുകാലികങ്ങളൊക്കെ എല്ലാം അത് സജീവമാണ്, അത് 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 മനോഹരമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകിൽ ഒരു പി I കുര്യനെ നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കരങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓർക്കാൻ തക്കൊണ്ട് സാധിക്കും. ഞാൻ ഇനി ദീർഘിപ്പിക്കുന്നില്ല. നല്ല ഓർമ്മകളാണ് sathyaprakashini മാസിക നമുക്ക് നൽകുന്നത്. ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ആ മാസികയിലൂടെ അതിൻ്റെ പുറകിലുണ്ടായിരുന്ന പ്രധാന വ്യക്തിയാണ് പ്രിയ കുര്യൻ സാറ്. കുര്യൻ സാറിൻ്റെ പിന്നെയും വിഷയത്തിലേക്ക് വരാം. നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവ സ്മരണകൾ, അത് പ്രിയ സാം നേരത്തെ അതിനെപ്പറ്റി പറഞ്ഞു. അത് വായിക്കേണ്ട പുസ്തകം തന്നെയാണ് പ്രിയമുള്ളവരെ. നമ്മൾ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെ പറ്റിയുള്ള എന്നും നമ്മുടെ ഓർമ്മകളെ സജീവമാക്കുന്ന ഒരു പുസ്തകം തന്നെയാണ് ഈ പുസ്തകം. നിങ്ങൾ വാങ്ങണം. മാത്രമല്ല ഈ പുസ്തകത്തിൻ്റെ പുറകിൽ ഇതിനുവേണ്ടി പണം മുടക്കാനൊക്കെ തയ്യാറായിട്ട് നിന്ന പ്രിയ മാത്യു കെ ടു മോട്ടി ചേട്ടനെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.